അപ്പോൾ ഈ ആഴ്ച ഞങ്ങൾ പൂർത്തീകരിച്ചു കേട്ടോ അംഗനവാടി പോകുന്നത്. അപ്പോൾ സാധാരണ ആഴ്ചകളിലെല്ലാം ഓരോ ഓരോ ഇത് വരും, രണ്ട് ദിവസം പോവും, പിന്നെ പോകാൻ പറ്റത്തില്ല, പനി വരും, അങ്ങനെയൊക്കെ. അപ്പോൾ തിങ്കളാഴ്ച ദിവസത്തെ ഓൾറെഡി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലെയൊക്കെ വീഡിയോ കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ചൊവ്വാഴ്ച ദേ പോകാനൊക്കെ റെഡിയായി, പതിവ് പോലെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്. അപ്പോൾ ചേട്ടായിയായിരുന്നു കേട്ടോ കൊണ്ടുവിടുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ദേ ഇതാണ് നമ്മുടെ അംഗനവാടി. അങ്ങനെ അംഗനവാടിയുടെ കഴിഞ്ഞ് പിന്നെ ഞാൻ തയ്യൽ ക്ലാസ്സിന് പോയി. തയ്യൽ ക്ലാസ്സിന് പോകുന്ന ഞാൻ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് ചോദിച്ചു കേട്ടോ, അപ്പോൾ ചേച്ചിക്ക് സ്റ്റിച്ചിങ് അങ്ങനെ അറിയില്ലേ? സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും അറിയാം, പക്ഷേ എനിക്ക് ബ്ലൗസ് അറിയില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ ബ്ലൗസിൻ്റെ പഠിക്കാനായിട്ട് പോകുന്നതാണ്. ബ്ലൗസിൻ്റെയും പിന്നെ എനിക്ക് കുറച്ച് നമ്മൾ ഞാൻ ഒരാളുടെ അടുത്ത് പോയി അങ്ങനെ പഠിച്ചിട്ടുള്ളതല്ല, കുറച്ച് കാര്യങ്ങൾ അറിയാമായിരുന്നു. പിന്നെ കൂടുതലും യൂട്യൂബ് നോക്കിയാണ് അങ്ങനെയൊക്കെയാണ് പഠിച്ചത്. ഇത് അടുത്ത ദിവസത്തെ ആട്ടോ, ബുധനാഴ്ചത്തെയാണ്. അപ്പം അറിയാലോ പതിവ് പരിപാടികൾ, ഫോട്ടോ എടുപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അംഗനവാടിയിലേക്ക് പോകുന്നത്. പിന്നെ കുറേ പേര് ചോദിച്ചതെന്ന് ചോദിച്ചാൽ, ചേച്ചി മോൾക്ക് എത്ര വയസ്സായി, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മോൾക്ക് രണ്ടര വയസ്സായി. ആൾക്ക് പോകാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റും കാര്യങ്ങളും ഒക്കെയാണ്. ഫസ്റ്റ് ഞാൻ കൊണ്ടുവിട്ട സമയത്തൊക്കെ ചെറിയ കരച്ചിലും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ നോക്കുന്ന രണ്ട് ടീച്ചേഴ്സാട്ടോ. അതുകൊണ്ടാണ് കൂടുതൽ നമുക്ക് നമുക്കും നമ്മുടെ മക്കൾ സുരക്ഷിതരാണ് എന്നുള്ളൊരു കംഫേർട്ട് വേണമല്ലോ. അപ്പോൾ അത് കാരണം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെയുള്ള ടെൻഷനോ കാര്യങ്ങളോ ഇല്ല. പിന്നെ ഇങ്ങനെ ഞാൻ പോ ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ പോവാതിരിക്കുമ്പോൾ പിന്നെ പോകുമ്പോഴത്തേക്കൊരു കരച്ചിലൊക്കെ കാണും. ഇത് കണ്ടില്ലേ, എന്നും ഇങ്ങനെയാണ് പ്രാർത്ഥിച്ച് അതൊക്കെ കഴിഞ്ഞ് മമ്മിക്ക് ഉമ്മയൊക്കെ കൊടുത്ത് എന്നിട്ടൊക്കെയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു നിർത്തി. ആ അപ്പോൾ അങ്ങനെ അവൾക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ശീലമായി കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ പോവും, എനിക്ക് ടാറ്റയും ഉമ്മയൊക്കെ തന്ന് പറഞ്ഞു വിടും. ആൾ ഓക്കെ ആയി തുടങ്ങി. ഞാനും അതിൻ്റേതായ രീതിയിൽ കുഴപ്പമൊന്നുമില്ല, അവൾ ഓക്കെ ആണെന്ന് അറിഞ്ഞുകൊണ്ട് എനിക്കും വലിയ ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ആളും ഹാപ്പിയാണ്. പിന്നെ ആളിനെ എഴുത്തിനിരുത്തി, പക്ഷേ ഇതുവരെ എഴുതിപ്പിക്കാൻ തുടങ്ങിയിട്ടില്ല, ചെറിയ കുഞ്ഞല്ലേ. അപ്പോൾ അങ്ങനെ പിന്നെ ഓരോന്നൊക്കെ പാട്ടും കാര്യങ്ങളുമൊക്കെ അവിടെ ഇങ്ങനെ പറയുന്നതൊക്കെ ശ്രദ്ധിച്ചിട്ട് വീട്ടിൽ വന്ന് പറയാറും ആ കഥകളൊക്കെ പറയുകയും ഒക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ആൾ ഹാപ്പിയല്ലേ, പിന്നെ നമുക്കെന്താ അല്ലേ. പിന്നെ ഞങ്ങളത് പിന്നെന്താ വെച്ചാൽ വെള്ളിയാഴ്ച ശിശുദിനം, അതിൻ്റെയും വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശിശുദിനത്തിന് ആൾ അടിപൊളിയായിട്ട് രാവിലെ ഇങ്ങനെ ഞാൻ പറഞ്ഞതിൻ്റെ ഇതിൽ ആ പോവാം മമ്മി, നമുക്ക് പോവാം, പായസമുണ്ട്, അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഭയങ്കര ഹാപ്പിയായിട്ട് നല്ല എൻജോയ് ചെയ്താണ് പോയതും എടുത്തതും എല്ലാം. അപ്പോൾ ദേ കണ്ടില്ലേ, അപ്പോൾ നമ്മൾ ഓൾറെഡി വീഡിയോയിൽ ഇട്ടതാണ് ഇതിൻ്റെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പിന്നെ ഇതൊക്കെ നമ്മുടെ കുട്ടിമക്കൾസിൻ്റെ പാരൻസും ഒക്കെയാണ്. അധികം പിള്ളേരൊന്നുമില്ല, ആകെ എട്ടോ ഒമ്പതോ കുട്ടികൾ മാത്രമേ ഉള്ളൂ. പക്ഷേ എങ്കിൽ പോലും എല്ലാവരും നല്ല ഇതാട്ടോ, നല്ലൊരു എന്താ പറയുക, നല്ല നമ്മുടെ ഒരു ഒരു ചിട്ടയുണ്ടാവും അവർക്ക്. അത് ആ ഒരു ചിട്ടയിൽ അവർ ഇങ്ങനെ കഴിയുകയെന്ന് വെച്ചാൽ അതൊക്കെ നല്ല കാര്യങ്ങളല്ലേ. പിന്നെ ദേ ഇതാണ് ലാസ്റ്റ് ഡേ, ശനിയാഴ്ച. അപ്പം ശനിയാഴ്ച വിടുവാണോ എന്ന് ചോദിക്കരുത് കേട്ടോ. അവൾക്ക് പോകാൻ ഇഷ്ടമാണ്. രാവിലെ എണീക്കുമ്പോഴേ അവൾ പറയും പോവാം ബാ മമ്മി, അംഗനവാടി പോവാം. ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിലും അവൾ പറയും ആ അംഗനവാടി പോകാനല്ലേ, ആ ഓക്കെ. പല്ല് തേക്കുന്നത്, കുളിപ്പിക്കുന്നത്, റെഡിയാവുന്നത് എല്ലാത്തിനും ആൾക്ക് ഇൻട്രസ്റ്റാണ്.
അങ്ങനെ ദേ ഞങ്ങൾ ഓരോ കഥകളൊക്കെ പറഞ്ഞ് അംഗനവാടി എത്തി. പിന്നെ ടീച്ചർ അവളെ എടുത്തു, എനിക്ക് ടാറ്റയും ഉമ്മയൊക്കെ തന്ന് വിട്ടു. അങ്ങനെ പിന്നെ ഞാനൊരു ഉച്ചയാകുമ്പോൾ കൂട്ടാറാണ് പതിവ്. അങ്ങനെ ഞാൻ ഉച്ചയ്ക്ക് കൂട്ടിക്കൊണ്ട് അങ്ങനെ വീട്ടിൽ എത്തി കേട്ടോ.